ഹായ് കൂട്ടുകാരെ, ഇന്ന് ചെറിയ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ രാവിലെ ഇറങ്ങിയാണ്. എന്നും ജോലിക്ക് വർക്കിന് പോകുന്നതുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ ആകെ നാശമായി കിടക്കുക. അപ്പോൾ എന്നും രാത്രിയൊക്കെ വിചാരിക്കും കുറച്ച് നന്നാക്കണം നന്നാക്കണം എന്നൊക്കെ, ഒന്നും നടക്കില്ല. അങ്ങനെ ഇപ്പം ഇന്നാണിപ്പോൾ ഒന്ന് പറ്റുന്നിടത്തോളമൊക്കെ നന്നാക്കാമല്ലോ എന്ന് വിചാരിച്ചങ്ങനെ രാവിലെ ഒന്ന് എങ്ങനെ എവിടെ തുടങ്ങണമെന്നിങ്ങനെ നോക്കി നിൽക്കുക. കുറച്ചായി ഈ ഭാഗത്തേക്കൊക്കെ തന്നെ വന്നിട്ട് എന്നും അഗ്ലോണിമേൻ്റെ കൂടെയും അത് കുറച്ച് നേരം അതുമേൽ പാക്കിങ്ങും കാര്യമൊക്കെ കഴിയുമ്പോൾ പിന്നെ കടയിൽ പോകാനാകും. അപ്പോഴത്തേക്ക് ഇതാ ഈ ഭാഗമൊക്കെ ആകെ മൊത്തം അലമ്പായി. അങ്ങനെ അതാ ചെറിയ പരിപാടിയിലേക്ക് ഇങ്ങനെ പോവുക. അപ്പോൾ അതാ ഈ ഭാഗത്തൊക്കെ നിറച്ചും മുള്ളും വല്ലാതെ കാടായിപ്പോയി. അപ്പം ഞാൻ കുറച്ച് പുല്ലൊക്കെ പറിച്ചങ്ങനെ പറ്റുന്നിടത്തോളം ചെയ്യാമല്ലോ വെച്ചാൽ. ആദ്യമൊക്കെ അവിടെ ഒരു ചേച്ചി വരലുണ്ടായിരുന്നു നന്നാക്കാനൊക്കെ. അപ്പം ഇപ്പോൾ ഞങ്ങളും വീട്ടിലുണ്ടാവില്ല. അപ്പം അങ്ങനെ ആകെ ഈ ഭാഗമൊക്കെ മൊത്തം നാശം. ഇവിടെയൊക്കെ ചെടി ഉണ്ടായിരുന്നു. നല്ല മഴയാകുമ്പം കുറച്ചൊക്കെ ചെടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ വെച്ച്, നല്ല വെയിലാകുമ്പോഴും പ്രശ്നമാണ്. അപ്പം വലിയ വെയിലാവുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ഈ ഭാഗമൊക്കെ ഒന്ന് നന്നാക്കാമല്ലോ എന്ന് വിചാരിച്ച്. കൂടുതൽ നേരമൊന്നും നടക്കൂല, പിന്നെ അതിൻ്റെ ക്ഷീണമായിരിക്കും. എന്നാലും കുറച്ച് പുല്ലും വേഗം പറിച്ചാൽ കിട്ടുന്നതായതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറിക്കുന്നതുകൊണ്ട്. നീ മതിൽമേലിതാ പുല്ലുണ്ട്, കുറച്ച് ചെടിയുണ്ട്. ചെടി കണ്ടില്ലേ? ഇതിൻ്റെ പലതരമുണ്ട്. നമ്മൾ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ ആ തരമാണ്. അതാ കുറേ ഒക്കെ പറിച്ച് അത്യാവശ്യം ഇതാ ഇത്രയൊക്കെ പറിച്ചെടുത്തു. അങ്ങനെ എത്ര ഇതാ ഇന്നിപ്പോൾ പറിച്ച് ഇതാക്കി 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെയും ഇതേപോലെ തന്നെ കാട് അങ്ങ് തുടങ്ങും പിടിക്കാൻ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ സിമെൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഈ സൈഡിലിട്ടാൽ അത്യാവശ്യം വൃത്തിയായി കിടക്കും. അതാ ഇത്രയും കാടും പുല്ലൊക്കെ കിട്ടി. അപ്പം കുറേയൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇനി ബാക്കി ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ ഇത്ര വലിയ കാടാകുന്നതിന് മുമ്പ് ഇനി എന്തായാലും പറിക്കണം. അതാ ഞാൻ ആ പറിച്ചോടത്ത് വൃത്തിയാക്കിയ സ്ഥലത്തൊക്കെ അത് അങ്ങോട്ട് നമുക്ക് ഒന്ന് കാണാം ആ ഭാഗം എങ്ങനെ ഉണ്ടെന്ന്. കണ്ടോ, വലിയ വൃത്തികേടൊക്കെ മാറി കിട്ടിയില്ലേ. അപ്പം ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് നമുക്ക് കുറച്ചും കൂടി ഭാഗം നന്നാക്കാനുണ്ട് ഈ മതിൽമേലൊക്കെ ഉള്ള ചട്ടിയിലത്തെയൊക്കെ. അപ്പം നിലവിൽ നിലത്തുള്ള പുല്ലും കാടൊക്കെ ഞാൻ കുറേ പറിച്ച് ഇതാ വീടിൻ്റെ മേലോട്ടുണ്ട് ഇങ്ങനെ കുറച്ച് ചെടി പോകുന്നത്. ഞങ്ങൾ തൊട്ട അപ്പുറത്തെ പറമ്പിലാട്ടോ. ഞാൻ ആ പൂവൊക്കെ വിരിഞ്ഞപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി തൊട്ടപ്പുറത്ത്. ഇതിപ്പോൾ ഇതാ കുറേയൊക്കെ കരിഞ്ഞു പോയിക്കുന്നത്, എന്നാലും നിറച്ചുണ്ടാവലുണ്ട്. മുല്ലേൻ്റെ വേറൊരു തരം. അപ്പം ഈ ഭാഗത്ത് വൃത്തിയാക്കി ഞാൻ കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം വീഡിയോയിൽ ഞാൻ ഇതങ്ങനെ കുറച്ച് കാണിച്ചു തരാം. ഇതിലും ആർക്കെങ്കിലും വേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ പറയാം. കട്ടിങ്സ് വേണമെങ്കിൽ കട്ടിങ്സൊക്കെ തരാം. ഏതെങ്കിലും ഇല്ലാത്ത ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് ഇതായി സ്നേക്കും ഇതൊക്കെ ഉണ്ട്. അപ്പം ഇതിലേതെങ്കിലും വേണമെങ്കിൽ അത് തരുന്നതായിരിക്കും കേട്ടോ. ഇന്നിപ്പം സെയിൽ വീഡിയോ ആയിട്ടല്ല ഞാൻ വന്നത്. ഈ ആദ്യം അലമ്പായി കിടന്ന സ്ഥലം തന്നെയല്ലോ, അപ്പം അതൊന്ന് നന്നാക്കിയപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് കാട്ടി തരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പം സമയമൊക്കെ കിട്ടുമ്പം ഇനിയും ഈ ഭാഗം ഒന്നുകൂടിയൊക്കെ വൃത്തിയാക്കി ഫുള്ള് ചെടികളൊക്കെ അപ്പുറത്തെ ഭാഗത്തും ഉണ്ട്. ഇത് വീടിൻ്റെ ഒരു സൈഡിലാണ്, കുറച്ചപ്പുറത്തു നിന്നൊക്കെ എടുത്തുകൊണ്ടായിരുന്നു ഇനി. ഇതാ കണ്ടില്ലേ, അപ്പം ആ വലിയ വൃത്തികേടൊക്കെ അങ്ങ് മാറി കിട്ടിയില്ലേ, പുല്ലൊക്കെ പറിച്ച്. ഇവിടെ കുറച്ച് കടലാസ് പൂവിൻ്റെ ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. പൂവൊന്നും ആയിട്ടില്ല, ആയി വരുന്നുള്ളൂ. കുറച്ചൊക്കെ ചെറിയ കളറൊക്കെ മാറി വരുന്നുണ്ട് കടലാസ് റോസ്. ഇതാ അടിച്ചു വാരി പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് തന്നെ ഇലകളൊക്കെ ഇങ്ങനെ തൊഴിഞ്ഞാടും. എന്നാലും കുറച്ച് നമ്മൾ പിങ്ക് ലെഗസിയൊക്കെയാണ് ഈ സൈഡിൽ കൂടെ വെച്ചത്. പിങ്ക് ലെഗസിക്ക് അത്യാവശ്യം കുറച്ച് വെയിലൊക്കെ കിട്ടിയാലും നല്ലതാണ്. പിങ്ക് ലെഗസിയും ഫയർ റെഡും ഫയർ വർക്കിൻ്റെ ചെടിയുണ്ടല്ലോ, അതൊക്കെയാണ് ഈ സൈഡിൽ കൂടെ വെച്ചത്. പിന്നെ കുറച്ച് പോപ്പി സഖി എന്താ പറയാന്നറിയില്ല, വേറെ പേരുണ്ട് തോന്നുന്നു. പൂവിട്ടൊക്കെ നിൽക്കുന്നുണ്ട് ഇവിടെ, കണ്ടില്ലേ, നിറച്ചും പൂവുണ്ടാവും. ഇപ്പം ആയി വരുന്നേ ഉള്ളൂ. പിന്നെ അതിനൊന്നും വലിയ വളമൊന്നും കൊടുക്കല്ല, അതാണ് അതത്ര അങ്ങനെ തന്നെ നിൽക്കുന്നത്. ഇതിൻ്റെ ഈ സൈഡിൽ തേക്കാത്തതൊന്നും അറിയുന്നില്ലല്ലോ, അതാ ചെടി ഹാങ്ങിങ് പ്ലാന്റ് വെച്ചോണ്ടാണ് അതൊന്നും അറിയാത്തത്. അപ്പം ബാക്കി കുറച്ചുകൂടി വൃത്തിയാക്കിയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം വലിയ വൃത്തികേടൊക്കെ ഒന്ന് മാറ്റി. എന്നും രാവിലെ പോകുന്നതല്ലേ, അപ്പോൾ അത്രയ്ക്ക് നമുക്ക് സമയം കിട്ടുള്ളൂ. പിന്നെ ബാക്കി വന്നിട്ട് രാത്രിയാണ് കോംബോ ഇടുന്ന പരിപാടി, അങ്ങനെയൊക്കെ അഗ്ലോണിമേന്റെ ഒക്കെ ആയിട്ട് അങ്ങനെ പുറകെ പോകും. അതാണ് ഈ ഭാഗമൊക്കെ ഇങ്ങനെ ആയിപ്പോയത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ, ബൈ.